നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള പരിപ്പ് മുരിങ്ങയില ഉപയോഗിച്ച് കറി ഉണ്ടാക്കാം. പരിപ്പ്, ആവശ്യത്തിനുള്ള മുരിങ്ങയില, നമ്മുടെ വീട്ടിലുണ്ടായ മുരിങ്ങയിലാണ്, പിന്നെ തക്കാളി, പച്ചമുളക്, സവോള. കുക്കറിൽ പരിപ്പിട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. അതായത് പരിപ്പിൻ്റെ മേലെ വെള്ളം നിൽക്കുന്ന വിധത്തിലായിരിക്കണം. അരിഞ്ഞു വെച്ച തക്കാളി, സവോള, പച്ചമുളക് ഇടുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു വെച്ച് 2 വിസിലടിക്കുക. തുറക്കുമ്പോൾ ഈ വേവിൻ്റെ പരുവാവാനേ പാടുള്ളൂ, അധികം കുറുകാൻ പാടില്ല. അതിന് ശേഷം നമുക്കത് കാച്ചിയെടുക്കാം. കാച്ചാനുള്ള ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക്, വേപ്പില ഇത് ക്രഷ് ചെയ്തെടുക്കുക. ഒരു പാൻ വെച്ചതിന് ശേഷം കടുക് പൊട്ടിക്കുക. ഇതിൽ നല്ല ജീരകം ഇടുന്നുണ്ട്. നല്ല ജീരകം ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിനുശേഷം ക്രഷ് ചെയ്ത് വെച്ച ഉള്ളി, വെളുത്തുള്ളി, മുളക് അതിലേക്ക് ഇടുക. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പിലിട്ടാലും മതി. പരിപ്പ് ഒരു 2 മിനിറ്റ് തിളച്ചതിന് ശേഷം നുള്ളി വെച്ച മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കുക. തിളച്ച് വരുമ്പോൾ നല്ല മണമായിരിക്കും ആ ജീരകത്തിൻ്റെ ഇതൊക്കെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഒരു നാടൻ വിഭവമാണ്.